രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ എൻ ഡി എ സഖ്യത്തിന്റെ പ്രധാന രണ്ട് ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു നാനൂറ് സീറ്റ് വരെ നേടി മൂന്നാമതും അധികാരത്തിലെത്തുക. രണ്ടാമത്തെ പ്രധാന ലക്ഷ്യം കോൺഗ്രസ് മുക്ത ഭാരതമായിരുന്നു. ഇതിനായുള്ള പ്രചരണ ആയുധങ്ങളായിരുന്നു ഇന്ത്യയിലുടനീളം എൻ ഡി എ സഖ്യം നടത്തി വന്നിരുന്നത്. ബി ജെ പി നാനൂറ് സീറ്റ് ലക്ഷ്യം വെക്കുമ്പോൾ കേവലം അമ്പത്തഞ്ച് സീറ്റുകൾ നേടി പ്രതിപക്ഷ സ്ഥാനം ഉറപ്പിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. എന്നാൽ ഏത് രീതിയിലെങ്കിലും പതിനൊന്ന് സീറ്റ് നേടി ദേശീയ പദവി നിലനിർത്താൻ സി പി എമ്മും ശ്രമം തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോൾ എൻ ഡി എ സഖ്യം മൂന്നാമതും അധികാരത്തിലെത്തുമെന്ന കാര്യം ഉറപ്പായി. വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഇല്ലാതാവുകയും ബി ജെ പി കൂടുതൽ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് വിവിധ സർവേകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ബി ജെ പി ശക്തമായിക്കൊണ്ടിരിക്കുകയും കോൺഗ്രസ് ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു പ്രധാന സംസ്ഥാനമാണ് ബീഹാർ. രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് ലോക്സഭാ സീറ്റിൽ നിന്നും എൻ ഡി എ സഖ്യം മുപ്പത്തെട്ട് സീറ്റാണ് അന്ന് നേടിയെടുത്തത്. ബീഹാറിൽ കോൺഗ്രസ് തന്നെ ഇല്ലാതാവുന്ന അവസ്ഥ. മറ്റൊരു സംസ്ഥാനം കോൺഗ്രസ് തകർന്നടിഞ്ഞ രാജസ്ഥാനാണ്. ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുള്ള രാജസ്ഥാനിൽ നിന്നും അന്ന് എൻ ഡി എ സഖ്യം നേടിയെടുത്തത് ഇരുപത്തിനാല് സീറ്റായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റ് പോലും കോൺഗ്രസിന് രാജസ്ഥാനിൽ നിന്ന് വിജയിക്കാനായിട്ടില്ല. കോൺഗ്രസ് ഇല്ലാതാവുന്ന മറ്റൊരു സംസ്ഥാനമാണ് ഗുജറാത്തും ഉത്തർപ്രദേശും. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് പോലെ ദയനീയമായ പരാജയം തന്നെയാണ് ഇത്തവണയും ഗുജറാത്തിലും ബീഹാറിലും കോൺഗ്രസിനെ കാത്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിലും ഇത് തന്നെയാണ് അവസ്ഥ. രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റിൽ നിന്നും എൻ ഡി എ സഖ്യം നേടിയെടുത്തത് നാൽപ്പത്തൊന്ന് സീറ്റായിരുന്നു. കോൺഗ്രസ് അഞ്ച് സീറ്റിലേക്ക് ഒതുങ്ങുന്ന കാഴ്ചയാണ് അന്ന് കണ്ടത്. ലഡാക്കിലുള്ള ഒരു സീറ്റും ജമ്മു ആൻഡ് കാശ്മീരിലുള്ള രണ്ട് സീറ്റും ബി ജെ പി ലക്ഷ്യം വെക്കുന്നതോടെ അവിടെയും കോൺഗ്രസ് ഇല്ലാതാവുകയാണ്. അങ്ങനെ മൊത്തം രണ്ടായിരത്തി ഇരുപത്തിനാലെ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോൾ കോൺഗ്രസ് തന്നെ ഭാരതത്തിൽ നിന്ന് മുക്തമാകും. Seed News Kozhikode.